ഇരിട്ടി നഗരമധ്യത്തിൽ റോഡരികിലെ തണൽമരം മുറിച്ചുമാറ്റിയ സ്ഥലത്ത് മറ്റൊരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ച് ഇരിട്ടി നളന്ദ കലാ സാഹിത്യവേദി. കഴിഞ്ഞ മാസമാണ് ഇരിട്ടി നഗരമധ്യത്തിൽ റോഡരികിലെ വർഷങ്ങൾ പഴക്കമുള്ള ഞാവൽ മരം മുഴുവനായും വെട്ടിമാറ്റിയത്. ഇതിനെ തുടർന്ന് നളന്ദ അന്ന് ഇവിടെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഇതേ സ്ഥലത്തു തന്നെ മറ്റൊരു ഞാവൽ മരത്തൈയാണ് ഇപ്പോൾ നട്ടുപിടിപ്പിച്ചത്. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്പി കമ്പി കുറച്ച് മാറ്റി കമ്പി കമ്പി
പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി എല്ലാവരും ഈ മരം നട്ട് നടുക മാത്രമല്ല, അത് പരിപാലിക്കാനുള്ള ഒരു സന്നദ്ധത കൂടി നമ്മുടെ വ്യാപാരികളും സംഘടനകളും എല്ലാം ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. നമ്മൾ ഈ ഒരു മരത്തെ വലിയ നീളത്തിൽ പോകാതെ അതിനെ പരിപാലിച്ചുകൊണ്ട് എപ്പോഴും നോക്കി അത് ഇവിടെ തന്നെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു സന്മനസ്സ് നാട്ടുകാരും കൂടി കാണിക്കണം എന്ന അഭ്യർത്ഥനയോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നളന്ദ കലാവേദിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതേപോലെ ഓരോ സ്ഥലത്തും മരങ്ങൾ വെട്ടിമാറ്റപ്പെടുമ്പോൾ അതവിടെ സ്ഥാപിക്കണമെന്ന നല്ല ബോധ്യം അവർക്കുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലും അവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം.
ഇവിടെ നടത്തുന്നത് നമുക്കറിയാം, നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് മരങ്ങൾ നടുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമാണ്. ഈ പ്രകൃതി ദുരന്തത്തിൽ പ്രധാന കാരണം മരങ്ങളുടെ കുറവാണെന്നും അതുപോലെ തന്നെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതുമൊക്കെയാണ് നമ്മൾ പഠനത്തിൽ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരിട്ടി നഗരസഭയും അതുപോലെ തന്നെ നമ്മുടെ വാർഡുകൾ ഉൾപ്പെടെ ഈ നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവിധ പിന്തുണയും ഇവിടെ വാഗ്ദാനം ചെയ്യുന്നു. നളന്ദ നളന്ദ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനവും നേരുന്നു.
മറ്റു നളന്ദ ഭാരവാഹികളെ, ഇവിടെ ഇന്ന് നടത്തിയ ഈ മരത്തൈ നടുന്നത് നമ്മൾ കഴിഞ്ഞ മാസം ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഞാവൽ മരം പിഴുതു മാറ്റിയതും വെട്ടിമാറ്റിയതും പ്രതിഷേധിച്ചൊരു പരിപാടി നടത്തിയിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് വൈകാതെ ഇവിടെ മരം നടണം. അപ്പോൾ ഇവിടെ ഈ കോംപ്ലക്സുമായി ബന്ധപ്പെട്ട് ചെറിയ അസൗകര്യമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കുറച്ചുകൂടി അരികിലേക്ക്. കാരണം നമ്മുടെ ആശയം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് എതിരല്ല, മറിച്ച് സമൂഹത്തിന് വേണ്ടിയാണ്. ഇവിടെ ഇപ്പോൾ മരം നടുന്നത് മറ്റ് മരങ്ങൾ മുറിക്കപ്പെടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മരങ്ങൾ കൂടി ആ സ്ഥലത്ത് കൂടി ഭാവിയിൽ മരങ്ങൾ നടുവാനുള്ള ഉദ്ദേശമുണ്ട്. അതിൻ്റെ ആദ്യപടി എന്ന നിലയ്ക്കാണ് ഈ ഒരു മരം ഇവിടെ നടുന്നത്. ഈ ഒരു പരിപാടിക്ക് എത്തിയ പല തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിയ ചെയർപേഴ്സണും വാർഡ് കൗൺസിലറിനും പ്രത്യേക കൃതജ്ഞത അറിയിക്കുന്നു.
നാളെ അവനെ സംശയിക്കടാ.
Nalanda Kala Sahithya Vedi president Ajayakumar Kariyal അധ്യക്ഷത വഹിച്ചു. Ward councillor V P Abdul Rasheed, Nalanda vice president Rajani Ganesh, secretary Manoj Athithattu, Haneefa Iritty, Mani Panniyodan, Rajan Athulya എന്നിവർ സംസാരിച്ചു. രത്നാകരൻ ഇരിട്ടി, റെജി കാക്കയങ്ങാട്, മുരളി വട്ടിയറ, ജയേഷ് പാജം, ശ്രീനിവാസൻ എടക്കാനം, രതീശൻ വള്ളിയാട് എന്നിവർ നേതൃത്വം നൽകി.